ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Vadakkanchery ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിവസമാണ്. ഇപ്പോൾ ഇവിടെ ഒരു ഫ്രീക്ക് മണവാട്ടിയും കൂട്ടരും ഒപ്പനയ്ക്ക് തയ്യാറെടുക്കുന്നുണ്ട്. ഇവരൊന്ന് പരിചയപ്പെടാം. ഏത് സ്കൂള്?
J M J Fathima Zahra.
ആദ്യമായിട്ടാണോ അതോ ഇതിനു മുമ്പുണ്ടോ?
അല്ലല്ല, മൂന്ന് കൊല്ലായി, മൂന്നാമത്തെ കൊല്ലാണിത്.
കഴിഞ്ഞ പ്രാവശ്യം മത്സരത്തിൽ പങ്കെടുത്തോ? യു
പങ്കെടുത്തായിരുന്നു. എ ഗ്രേഡ്, എ ഗ്രേഡ് ആയിരുന്നു. അല്ല അല്ല, ഹൈസ്കൂളായിരുന്നു. ആ.
യു പിയിലെ സ്കൂളിലുണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു. യു പിയിലുണ്ടായിരുന്നു, ഫസ്റ്റ് ആയിരുന്നു. ആ.
അപ്പം പേര് പറയൂ.
വൈഷ്ണവി.
കഴിഞ്ഞ വർഷം യു പിയിൽ ഉണ്ടായിരുന്നു അല്ലേ? chelakkara വെച്ച് ഫസ്റ്റ് നേടി അല്ലേ? ഇപ്പൊ ഹൈസ്കൂളിലെത്തി.
അതെ.
എന്ത് തോന്നുന്നു?
ഇപ്രാവശ്യം ഫസ്റ്റ് മേടിക്കണം.
മേടിക്കണം, തകർക്കും, പൊട്ടിക്കയറും.
അതെ.
പേര്?
അലോന.
അലോന. കഴിഞ്ഞ വർഷം മത്സരം തിരുവാതിരയ്ക്ക്.
ഞാൻ തിരുവാതിരക്കായിരുന്നു.
ഇപ്രാവശ്യം മാറ്റി മാറ്റി പിടിച്ചു.
ഒപ്പനയിലോട്ടായി. ആ.
പേര്?
പാർവതി. പാർവതി.
പാർവതി. ആദ്യമായിട്ടാണോ?
അല്ല, ആറാം ക്ലാസ്സിലുണ്ടായിരുന്നു.
ആറാം ക്ലാസ് ഉണ്ടായിരുന്നു. ഇപ്പം എത്രാം ക്ലാസ്സിലാണ്?
ഇപ്പൊ എട്ടില്.
എട്ടിലാണ്. അപ്പൊ തകർക്കും.
ഉം, തകർക്കും.
അനുഷ്ക. അനുഷ്ക.
അനിഷിത.
കാതറിൻ. ഞാൻ കഴിഞ്ഞ കൊല്ലം ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന. ഞങ്ങൾ മൂന്ന് പേരും മൂന്ന് വർഷവും ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നതാ.
യു പിയിലായിരുന്നു ഹൈസ്കൂളായിരുന്നു?
യു പിയിലും ഹൈസ്കൂളിലും ഉണ്ടായിരുന്നു.
അപ്പൊ chelakkara ഇന്ന് പൊളിച്ചടുക്കി ഒന്നാം സ്ഥാനം നേടി അല്ലേ?
യെസ്.
ഇപ്രാവശ്യം തകർക്കും.
Yes, of course.
Evangeline. Evangeline.
എത്ര? എട്ടിലാണ്?
ഞാൻ എട്ടില്.
എട്ടിലാണ്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഞാൻ ഇതാദ്യമായിട്ടാ.
ആദ്യമായിട്ടാണ് ഒപ്പനയ്ക്ക് അല്ലേ? എങ്ങനെയാണ് തോന്നുന്നത് ഒപ്പന കളിച്ചിട്ട്?
ആ, അടിപൊളിയാ.
പൊളിയാണ്. ഓക്കേ.
എൻ്റെ പേര് ക്രിസ്ബെല്ല. ഞാൻ പുതിയതാണ്, പുതിയത്. ആ, അതെ അതെ.
വേറെ മത്സരങ്ങളൊക്കെ ഉണ്ടോ? പങ്കെടുത്തിട്ടുണ്ടോ?
ആ, ഇല്ലില്ല, ഞാൻ എൻ്റെ പുതിയ സ്കൂളിൽ പുതിയ ഇത്. ആ.
എൻ്റെ പേര് ഫിസ. കഴിഞ്ഞ വർഷം യു പിയിൽ ഫസ്റ്റ് അടിച്ചത്.
യു പിയില് chelakkara തകർത്തിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ അതെ.
മുണ്ടത്തിക്കോടും തകർക്കും.
അതെ, തകർക്കും.
സ്കൂളിൽ അല്ലേ?
യെസ്.
ഓക്കെ, പേര്?
കാതറിൻ. കഴിഞ്ഞ പോലെ ഉണ്ടായിരുന്നു.
ആ, ഏതിലാ? ഹൈസ്കൂളിലായിരുന്നു?
ആ, അല്ല, യു പി.
യു പിയില് ഫസ്റ്റ് നേടി. ഹൈസ്കൂൾ കഴിഞ്ഞ വർഷം സ്കൂൾ എങ്ങനെയായിരുന്നു? ഹൈസ്കൂൾ വിഭാഗം ജില്ല ജില്ലയിൽ ജില്ലയിൽ
ജില്ലയിൽ പോയിട്ടില്ല, ഉപജില്ലയിൽ പോയിണ്ടായിരുന്നു, എ ഗ്രേഡ്.
ആ, ഞങ്ങൾ അഞ്ചാം ക്ലാസ് മുതൽ വരണതാ.
അഞ്ചാം ക്ലാസ് മുതൽ.
ആ, വരണതാ.
ഒപ്പനയിൽ തകർക്കുന്നതാണോ?
തകർക്കും.
വേറെ ഏതൊക്കെ ഐറ്റംസ് സ്കൂളിൽ?
വേറെ ഫോക്ക് ഡാൻസ് ഉണ്ട്, യു പി ഗ്രൂപ്പ് ഡാൻസ്, പിന്നെ high school L P group dance, Thiruvathira, ദഫ്മുട്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്.
പങ്കെടുക്കുന്നുണ്ട്. ഹൈലൈറ്റ് ചെയ്ത് ഏതാ കൊണ്ടുപോകും, ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പറയാൻ പറ്റുന്ന?
ചവിട്ട് നാടകം.
കണ്ടു സ്വർഗമിൽ ബിണ്ടുകാരിയെ ഒക്കെയും തെളിനീരേ, ഒക്കെയും തെളിനീരേ.
വീരരൊത്തവരന്നു മംഗളനാളിലോ കണ്ടില്ല.
വാങ്ങിടാൻ പുതുമാലിബാസോ മാലയും തന്നില്ല, കൈമോതിരം കണ്ടില്ല.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.